ദവീദല്ലടാ, ദാവീദടാ.
ദാവീദാണോ?
ദാവീദാ? Okay sorry.
ആ ആ
സ്റ്റാർട്ട് ചെയ്യട്ടെ?
Yes yes of course.
Okay.
എല്ലാം കണക്കാ ദാവീദ്.
മൂഞ്ചി നമ്മൾ നാല് സീറോ. ശമ്പ്രാത് അപ്പുറത്ത് പോയി. ആരും സംസാരിക്കാനും ഇല്ല അവിടെ. ഇവിടെ നാല് വോയിസ് ഉള്ളവന്മാരല്ലേ ഇവിടെ ഇടേ. പെട്ട് കേട്ടോ, പെട്ടി പെട്ടി.
പൊളി. എവിടെ പോണു?
സിറാജൂർ അവിടെ നിന്ന് ഒറ്റടി കിട്ടും കേട്ടാ. വേറെ എവിടെയെങ്കിലും നില്ലേ. ഈ ലിസാന്റെ പിറകെ പോട്ട് മയിര് ഏത് കാലിനടെ വിളിക്കണേ നോക്കട്ട്.
നീ എന്റെ പുറകെ വരണ്ടോ?
ഞാൻ വരും, എനിക്ക് അറിയണം മയിര്. തുടങ്ങി കേട്ടാ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
തുടങ്ങാറായി, സമയം തുടങ്ങി.
ഇത് എവിടെ പോണോ? എത്തി നില്ലടേ. ആ നമുക്കിങ്ങനെ മൊഹാമൊഹം
ഞാൻ ഓപ്പൺ
മൊഹാമൊഹം നിൽക്കാം. മുമ്പിൽ കിടക്കണം. എടാ പോലെ പോലെ. എടാ എന്നെ കണ്ടത് തുടക്കത്തിൽ തന്നെ അഴുക്കമയിരേ. എടാ അവിടെ തന്നെ വന്ന് എന്നെ എങ്ങനെ അടിച്ചത്? എടാ വന്ന് കേറിയില്ലടാ, അതിനിടയ്ക്ക് വന്ന് അടിച്ച്. ആ ഇറ്റാച്ചി നൈസ് സ്പോട്ടറാ. ഇവിടെയാണ് നേരത്തെ ഇരുന്ന് ആരായിരുന്നു അടിച്ചു കൊന്നത് തന്ന്. കുഴപ്പമില്ല, നീ ഉടനെ ചത്തോളൂ.
നമുക്ക് നോക്കാം.
കള്ള നായി. അപ്പൊ എന്നെ വന്നുടനെ എന്നെ എങ്ങനെയാണെന്ന് കൊന്നത്? എടി കറക്റ്റ് ഞാൻ അവിടെ ഇരിക്കും പോലെ വന്ന് അടിച്ചറിയാ മയിരെന്നെ. സിറാജും കുഴപ്പമില്ല, സിറാജ് അടിപൊളി സ്പോട്ട്.
അടിപൊളി.
സിറാജ് മയിര് മുതുക്ക് ബാരല്ലേ. ഇത്രയും ഓപ്പൺ ആയിട്ട് നിന്നിട്ട് അവന്മാര് കണ്ടില്ലേ?
ഏ അപ്പൊ അതിന്റെ അടുത്ത് കൂടെ ഫസ്റ്റ് കുറച്ച് ലോങ്ങേക്ക് വന്നില്ലേ?
ഏ
ഇറ്റാച്ചി, നീ കണ്ടുപിടിച്ചതില്ലേ?
ഇതിലാണ്.
മറ്റവനിക്ക് അറിയാം കേട്ടോ, നമുക്ക് മാത്രമല്ല. അതിൽ
സാവി എല്ലാമാരും നടുക്കിക്കാനേട്ടാ. ലിസാനെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ അവര് ടീമുകള്. അല്ല അല്ല, ഇറ്റാച്ചിയുടെ അടുത്താണ് നിൽക്കണത് ടീമുകളെല്ലാവരും. അവന്മാർക്ക് സൗണ്ട് കേൾക്കാം, എവിടെ നിന്നാണെന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണ് ആശാമാര്.
എന്റെ അടുത്താരും ഞാൻ അവിടെ ക്യാമറ കൊണ്ട് കറങ്ങുന്നു.
നിങ്ങളെ കിട്ടുന്നുണ്ടോ?
എന്റെ അടുത്ത് ആരെങ്കിലും വരണമെങ്കിൽ പറയണേടാ.
അവിടെ നിന്നപ്പോൾ ആരും കേൾക്കാനില്ല. സിറാജിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അവന്മാരെ ഫ്രണ്ടിൽ കിടന്ന് കളിക്കണം അവന്മാരവിടെ. ഓ
ഓപ്പൺ കാരനെ കുറെ അങ്ങോട്ട് വരാൻ വന്നു.
കിട്ടിയാ?
പോയി പോയി പോ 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 പോ
ഓ എത്തി ചേട്ടാ, എത്തി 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 എത്തി. കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയി.
ഇല്ല പോയി പോയി.
ആ നായ ആ നായ ഞാൻ വന്നിറങ്ങിയില്ല, അതിനിടയ്ക്ക് ഒന്ന് തന്നെ പട്ടി.
പോയി പോയി പോയി.
ശരി എന്നാ.
ഇപ്പൊ മൂഞ്ചു സിറാജ് ബ്രോ. ഇപ്പൊ സൗണ്ട് കേട്ട് ഇല്ല ചേട്ടാ, വന്നില്ല.
ഏ ആണോ?
ഇവിടെ ഷംറാദ് മണ്ടയിലെ കയറി ചേട്ടാ. ആശേ
രണ്ട് രണ്ടറ്റത്തല്ലേ ലിസ ബ്രോ?
സാവി ലിസാൻ്റെ അടുത്തോട്ട് വന്നു. ആ അല്ലല്ല, കഴിഞ്ഞു പോയി.
അത്
എടേ എടേ മറ്റേ ലവൻ വന്ന്, ലവീത്ത് ലൂസിഫർ, ദാവീദ് ദാവീദ് സോറി. ഊമ്പി മൂഞ്ചി.
എന്റെ അടുത്ത് വന്നോ?
അവൻ സൗണ്ട് കേട്ട് അവൻ സൗണ്ട് കേട്ട് അവൻ സൗണ്ട് കേട്ട്.
കണ്ടു ബ്രോ, കണ്ടു ബ്രോ.
ഓ ലിസാൻ്റെ അടുത്തെത്തി, ലിസാൻ്റെ അടുത്തെത്തി. അവൻ നോക്കേണ്ട കേട്ടാ ആശാൻ.
അയ്യോ കണ്ടു.
കണ്ടാ എന്നെ കണ്ടില്ലല്ലോ.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
അതോ
പോയി പോയി സിറാജ്. ആ ആരിലുള്ളില് ആ
ഞാനുണ്ട് ഞാനുണ്ട്. മയില് ഇതിൽ ഇവിടെ എവിടെയെങ്കിലും കയറി ഒളിക്കണോടെ? എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് കയറി ഒളിച്ചോ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇവന്മാർ ഇവിടെ എപ്പോഴും മരണ സ്ഥലമാണ്. അങ്ങ് ഉള്ളിൽ പോകണാണ് ഏറ്റവും സുഖം. ഉള്ളിൽ ലിസാൻ കഴിഞ്ഞതിന് അപ്പുറത്തേക്കായിരുന്നു.
ഉള്ളില്
അവൻ എന്തായാലും ലിസാൻ എന്തായാലും വരും അപ്പുറത്ത്. ഇവിടെ എന്തായാലും ലിസാൻ വരും
മയിരി ദാവീദേ ഇങ്ങോട്ടേക്ക് പോവല്ല.
ആ
അതിനുള്ളിൽ കയറി നോക്കണേ. അള്ളാനെ പക്ഷെ വീട് വന്നിട്ടാ ദൈവന്മാർ ഇതെടുത്ത് തന്നെയാണ് ഉള്ളേ.
മിക്കവാറും മൂഞ്ചു.
ഈ മൂ-
ഞാൻ മൂഞ്ചി. എപ്പോഴും ഞാൻ മാത്രം
എടാ, ആടെ നീ ചത്ത്
എന്നെ അടിച്ചു മയില്. എപ്പ പാത്താലും എന്നെ താ കൊള്ളറേ എപ്പോഴും മയിലുകള്.
എന്തിനാണ്?
ഓ സിറാജ് അപ്പുറത്ത് കയറി കേട്ടാ. ഇറ്റാച്ചിയൊക്കെ ഒരേ നോട്ടം മയില്. ഇവിടെ സാവി അടിപൊളി സാധനോടാ. നീ അവിടെ തന്നെ ഇരി, ആർക്കും ഡൗട്ട് വന്നു.
എന്നെ പിടിച്ചടാ, എന്നെ പിടിച്ചു. അയ്യോ എന്നെ
ചത്ത
ആ, ചത്ത്. ശ്ശെ, എന്റെ ടീ. നല്ല സ്ഥലം.
ഷംറ ബ്രോ അത് അവിടെ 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 അതിനകത്ത് കൂട്ടിയിരി. എടേ അവിടെ ഇരി, അവിടെ താഴെ ഇറങ്ങി, കുറച്ച് താഴെ ഇറങ്ങി, കുറച്ച് താഴെ ഇറങ്ങിരി, കുറച്ച് താഴെ ഇറങ്ങിരി. അവിടെ ഇരി, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ലേ. Lock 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 അവിടെ ഇരി, അവിടെ ഇരി. ലോക്ക് ചെയ്യുന്നൊരു സ്ക്രീൻ അവിടെ ഇരിയേ.
ആ എടാ പൂക്കടാ.
ഇവ മേളിലുണ്ട് കേട്ടോ.
വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. അവിടെ സൗണ്ട് കേട്ടാലും ഒരു ഡൗട്ട് തോന്നില്ല. വെയിറ്റ് ചെയ്യ്, കണ്ടാൽ മാത്രമേ അടിക്കുള്ളൂ. നോക്കാം നമുക്ക് എങ്ങനെ എത്രത്തോളം നമ്മൾ പൊട്ടന്മാരെ ശ്രദ്ധിക്കുമെന്ന് നോക്കാം. മയില് വണ്ടിക്കകത്ത് കയറി. അവിടെ ഇരി.
ആ, ആ,
സാവി അവിടെ നിന്ന് അനങ്ങല്ലേ, നിന്റെ നല്ല ബെസ്റ്റ് സ്പോട്ടാ അവിടെ, അനങ്ങല്ലേ അവിടെ. ഓ ഷംറ ബ്രോയുടെ അടുത്താണ് ആൾക്കാരിക്കുന്നത്.
സാവിയ സാവിന്റെ സ്ഥലം
ഷമ്ര തന്നെ സീൻ സാധനം.
സാവിന്റെ ഏതാണ്?
ഇറ്റാച്ചി വരണേ, ഇറ്റാച്ചി വരണേ.
എന്റെ ആ
ആ അനങ്ങല്ലേ, അനങ്ങല്ലേ, അവിടെ നിന്ന് അനങ്ങല്ലേ. അവൻ കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി. ലിസാനൊക്കെ അവിടെ മാക്ക് മാക്കന് വേടി. സാവി കുഴപ്പമില്ല, ഇപ്പോഴും സേഫാണ്, അവിടെ തന്നെ. അനങ്ങല്ലേ, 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 അനങ്ങല്ലേ.
വന്നെ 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 വന്നെ.
അവിടെ നടക്കില്ലേ ഷംറ, അനങ്ങല്ലേ. കുറച്ച് താഴോട്ടിറങ്ങി, താഴോട്ടിറങ്ങിരി, താഴോട്ടിറങ്ങിരി ഷംറ, താഴോട്ടിറങ്ങിരി.
ഇല്ല ഇല്ല ഇല്ല. ആയിട്ട് ഇറങ്ങാനാ?
ആ അപ്പുറത്ത് ആ വണ്ടി, ആ വണ്ടിക്കകത്ത്, വണ്ടിക്കകത്തോട്ട് കുറച്ചുകൂടെ അകത്തോട്ടിരി, കുറച്ചുകൂടെ
ഇല്ലില്ല, അവിടെ അതല്ലേ കറക്റ്റ് നല്ല പൊസിഷനാ. ആ
ഇല്ല.
അകത്തോട്ട്, കുറച്ചുകൂടെ ബാക്ക്, കുറച്ചുകൂടെ back, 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 left, left.
ലെഫ്റ്റ്, കുറച്ചുകൂടി left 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 ലെഫ്റ്റിലേക്ക്.
അയ്യോ അങ്ങനെ ഇറങ്ങില്ല, കയറിപ്പോയി.
ആ അത് കുറച്ചുകൂടി കേറി പോയി. ആ ആ, അത് മതി അത് മതി.
ആ കറക്റ്റ് ആ കുഴിക്കകത്തിരിക്കണം, കറക്റ്റ് ആ കുഴി.
ആ അത് തന്നെ. ആ ആ നൈസ്.
ആ അവിടെ മതി. ലോക്കി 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 ലോ.
ഇത് മതി.
അയ്യടാ അനങ്ങലടാ.
അവിടെ
Locky Locky Locky
നിങ്ങളെന്താ കളിക്കുന്നത്?
അത് ആ
Locky Locky Locky
അതില്ല.
Locky Locky Locky. അനങ്ങല്ലേ, അനങ്ങല്ലേ,
ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത്. ഇല്ല.
അമ്പത് അമ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ്.
അനങ്ങല്ലേ സാവി, അനങ്ങല്ലേ. നിനക്ക് അടിപൊളി സ്പോട്ടാണ്, അവിടെ നിന്ന് ഒരുത്തം പോലും വരൂല, പെട്ടെന്ന് ശ്രദ്ധിക്കൂല.
ആ അവന്മാരങ്ങ് ചുറ്റി കളിക്കുക.
ഇല്ല സിറാജ് അടുത്ത് തന്നെ ഉണ്ട്. സിറാജിന് സൗണ്ട് കേൾക്കാം. സിറാജ് തിരിച്ചു പോയി, സിറാജ് അവിടെ വന്നില്ല. ഹിറ്റാച്ചി മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ഹിറ്റാച്ചിക്ക് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷെ എവിടെയൊന്നും പിടികിട്ടില്ല പാവപ്പെട്ടവന്. ലിസാൻ കുഴപ്പമില്ല, ലിസാൻ ഏക്കർ കണക്ക് അപ്പുറത്താണ്.
എത്ര ഉണ്ട്? വാ. അയ്യോ ഉച്ചി എന്റെ മോനെ.
വന്നിട്ട് പോയി, കണ്ടില്ലല്ലേ? ഓ കണ്ടിട്ട് പോയി അവൻ.
ഇല്ല ഇല്ല ഇല്ല.
കണ്ട അവന് സൗണ്ട് കേൾക്കാം, പക്ഷെ എവിടെയെന്ന് അറിഞ്ഞൂടണ്ടാ. ലിസാൻ എത്തി കേട്ടോ അവിടെ. എടാ ലിസാന്റെ ഫ്രണ്ടിൽ കൂടെയാണ് കണ്ണി ചാടി പോയത്. മയിരി മയിരി കണ്ണുമ്പൊക്കെയാണ് കണ്ണുമ്പൊക്കെയാണ് പോയത്.
ലാസ്റ്റ്.
ആരാ? ഞാൻ കണ്ടില്ലടാ.
ലിസാന്റെ ലിസാന്റെ ലിസാ ലിസാന്റെ കണ്ണമ്പ് കൂടെയാണ് ചാടിപ്പോയത്. ഓടി പോണുണ്ടായിരുന്നു വിഷ്വലില്.
അത് അതിനെ കൊന്നല്ല ഓടിപ്പോയതിനെ.
ഇറ്റാച്ചി വേറെ ലൊക്കേഷൻ വേറെ നേരം
ഓടിപ്പോയത് ആര്? ഞാനാണ്, ഞാനാണ് ചത്തത്. എന്നെയാണ് ഓടിച്ച പണ്ടിറങ്ങി മറ്റേ ബാരലിന്.
എനിക്കറിയാം, എനിക്കറിയാം.
ഇറ്റാച്ചി
അയ്യോ, ബോംബിട്ടോണ്ട് പോയിട്ടുണ്ട്.
ഇറ്റാച്ചി ഫ്ലാഷ് ഇടും.
വേറെ എല്ലാരും ഇവിടെ നിന്നടാ, കണ്ടില്ല. മറ്റേ സൈഡിൽ അവിടെ നിന്ന്
ഞാന്
എല്ലാരും ഉണ്ടായിരുന്നു.
അടുത്തപ്പോ.
ഞാനൊരു ഒരു ജീപ്പിന്റെ ഡിക്കിയിലാണ്.
ഒരാൾ ജീപ്പിന്റെ ഡിക്കിയിലുണ്ടായിരുന്നു, ചാക്ക് ചാക്കായിട്ട്.
ഏ
ഞാൻ ഡിക്കിയിലുണ്ട് ജീപ്പിന്റെ. എടാ ഇറ്റാച്ചി വേറെ ലൊക്കേഷൻ ഇട്ടാ ഒന്നും കൂടി ലാസ്റ്റ്.
ഒരാൾ ജീപ്പിന്റെ ഡിക്കിയിലുണ്ടായിരുന്നു.
വേറെ ലൊക്കേഷൻ.
ആഹാ.
ആ ഫ്ലാഷ് കൊടുക്കും. ആ എല്ലാരും ഓക്കെ കൊടുക്കും.
ഞാൻ പരിചയപ്പെടുത്താം. റെഡി റെഡി.
സിറാജ കൊടുക്കും.
താഴം പൂമന മുല്ലേ തനി പുല്ലരേറ്റിയിൽ തനിച്ചിരത്തി ഉറക്കല്ലേ.
ഇപ്പം തന്നെ.
സുഖം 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 സുഖം, ഇത് സുഖം സുഖം. എന്നെയാണെങ്കിൽ മയിര് എപ്പോഴും കൊല്ലൂടെ.
ആരോണ്ട് ഇനി? ആ നമ്മള്
തുടക്കത്തിൽ ഞാനാണ് ചാവണം. മറ്റേ തേങ്ങ ഉടയ്ക്കും പോലെയാണ് എൻ്റെ അവസ്ഥ. ആദ്യമേ ഞാൻ ചാവും മയിര്.
ഇല്ല,
ദാവീദ് ബ്രോ, നിങ്ങളുടെ എന്നെ കൊന്നത്.
യെസ് യെസ്, ഞാനൊരാള് അങ്ങോട്ട് എഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
കുറച്ച് കാരുണ്യം, ഇത്തിരി ദാക്ഷിണ്യം, അത്രേ വേണ്ടുള്ളൂ. ഓടുമ്പോ തന്നെ വെടി.
എന്നാലും അവിടെ നിന്ന് മാറാൻ നോക്കുക, അതുമില്ല.
എടാ വന്ന് കയറിയപ്പോ തന്നെ അടിച്ചടാ. എന്നൊക്കെ മിക്കവാറും നെറ്റ് ഡിലേ ആയോണ്ടായിരിക്കും കേട്ടാ.
പെട്ടെന്ന് വാ. എടാ പെട്ടെന്ന് വാടാ.
ഞാൻ അവരെ ഇപ്പർ സൈഡിൽ നിന്ന് പോയി പിടിക്കാം. അനക്കുണ്ടെന്ന് കേട്ടോ. ആ ഒരു പെട്ടി ഇന്ത സൈഡിലുണ്ട്. എടാ ഈ സൈഡ് എങ്ങനെടേ കണ്ടുപിടിക്കണം മയിര്? ഇവിടെ ഉണ്ട്, എൻ്റെ അടുത്തൊരുത്തുണ്ടേ. എന്തരാണെന്ന് പിടികിട്ടല്ല
നോക്ക് നോക്ക്.
എന്റെ അടുത്ത് എന്റെ അടുത്ത് ആരും ഇല്ല. ഒരാളെ ചത്ത, അല്ല ഡീക്കോ ആയിരുന്നു.
എനിക്ക്, പിടികിട്ടല്ല ആരാണെന്നുള്ളത്.
ഒരാളെ എത്ത ഒരാളെ എത്ത ഒരാളെ എത്ത.
ചുമ്മാ
ഓക്കെ.
ആ ചത്തി ചത്തു. ഞാൻ കൊന്നു വന്നു. ദേ ഇവിടെ എന്റെ അടുത്ത് ആരുണ്ട്? എന്റെ അടുത്തുണ്ട്.
എനിക്ക് നല്ല പോലെ സൗണ്ട് കേൾക്കാം. എവിടെ നിന്നാണെന്ന് മാത്രം പിടികിട്ടല്ല. ചെടിയാണോ ഇനി? ചെടിയും പടിയും കുട്ടയാണ്. ആ ഡ്രമ്മ്, ഡ്രമ്മ് നീല കളറല്ലേ വരുള്ളൂ. ഓ ഇതിൻ്റെ മണ്ടയിലാവാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ.
സ്റ്റെപ്പിന്റെ അവിടെ കയറിയിട്ടുണ്ടാവും.
അവിടെയാണ് സൗണ്ട് കേൾക്കണേ, അവിടെ സൗണ്ട് കേൾക്കണേ നല്ലോണം.
ഇതിന് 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 മേളിലുണ്ട് തോന്നുന്നു. നമ്മുടെ തൊട്ട് മേളിലുണ്ട് തോന്നുന്നു. അവൻ ചാക്ക് ഇടിച്ചു മേളിൽ കയറി.
നോക്കട്ടെ. ആ ഒരു അർബാനയിക്കാണ്. അതൊന്നും അല്ലടേ. ഇവ എവിടെ പോയി ഒളിച്ചിരിക്കണ തൊരപ്പൻ? ഒരു ചെയറൊക്കെ എവിടെ ഇരിക്കണം മയിര്. വണ്ടിയുടെ അടിയിലാണോ ഇനി? ഏയ് വണ്ടിയുടെ അടിയിൽ വരൂലല്ലേ. വണ്ടി തന്നെയാണോ ഇനി? പന്തൊക്കെ ഞാൻ എത്രയോ തവണ വെടിവെച്ചു. ഇവിടെ എവിടെയാണോ എന്തോ ഇവൻ തൊരപ്പൻ. ഓ ചെടിക്കകത്ത്, ചെടിക്കകത്ത് ഒരുത്ത ഒരുത്ത ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. എടാ ചെടി നോക്കണേ, പോച്ചക്കകത്ത് ഒരുത്ത ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ ബോക്സ് ആയിട്ട്. ഈ ചെടിയിൽ, ഈ ചെടി അതുപോലത്തെ ചെടിക്കകത്ത് ഇരിപ്പുണ്ടോ അവന്മാര്. ഇവിടെ തീർന്നു, ഇവിടെ തീർന്നു, ഇവിടുത്തെ സൗണ്ട് തീർന്നു. ഇനി ഇവിടെ സൗണ്ട് ഇല്ല.
ഇവിടെ സൗണ്ട് ഇല്ല. ആ ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. എടാ ഒരുത്തൻ ഇവിടെ ഉണ്ടേ, ഒരുത്തനെ നോട്ടീസ് ചെയ്തേട്ടാ. അടുത്തവനെ കിട്ടി കിട്ടി കിട്ടി. കള്ളപ്പന്നി കിട്ടി കിട്ടി. ഒരു ബാരലായിരുന്നു എൻ്റെ ബാഗിൽ, ബാരലാണ്ട് എൻ്റെ ബാഗിൽ ആരും ശ്രദ്ധിക്കൂലല്ലേ.
എവിടെ ഇരുന്നു? ഓക്കെ, ഞാൻ നോക്കി കുറച്ചു നേരം. ഈ പാടത്ത്
പെട്ടെന്ന് ഓടിപ്പോകുന്ന ഇത് സൗണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
എ- എന്റെ അടുത്ത് എന്റെ അടുത്ത് ഒരാളുണ്ടെന്ന് തോന്നുന്നു. എന്റെ അടുത്തൊരു സൗണ്ട് കേൾക്കണ്ടേ?
ഞാൻ അതാ എത്തി എത്തി എത്തി. വല്ലാത്തിനും വെടി വെച്ചോ. ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ട് കേട്ടോ ഒരുത്തൻ. ഓ അവൻ രക്ഷപ്പെട്ട. അവൻ ആരാണ്?
കണ്ടു, ദേ പോച്ച പോച്ച എന്റെ ഫ്രണ്ട് വന്നു അവൻ ആ സമയത്ത്. അയ്യോ.
പോച്ചയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പോച്ച പോച്ചയാണ് ഏറ്റവും ബെസ്റ്റ്.
ഉം.
പോച്ച.
ഏയ് ആരെ കൊണ്ട്?
ഞാനുണ്ട്, സിറാജറോ ഉണ്ട്, ദാവിദറുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ പൊളിച്ചു.
വാ
പോച്ച
പോച്ച. ഞാൻ പോയി, പോച്ച ഇപ്പുറത്തോട്ട് വന്നു. ഞാൻ ഇവിടെ ഇരുന്നോട്ടെ ഈ സൈഡിൽ. പോച്ച ഇതെന്നെ കണ്ടവന്മാരെ അറയും മിക്കവാറും.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്
അന്നുണ്ടോ ആരെങ്കിലും എന്തെങ്കിലും? എന്റെ അടുത്തൊക്കെ നിറച്ച്
ഞാൻ അവിടെ നിന്ന് ചെറുതായിട്ട് സ്കൂട്ടായി.
എന്തിരി. ഓഹോ, ഞാൻ നിക്കണ കണ്ട അവിടെ ഇരുന്ന് പക്ക ഓപ്പൺ. പക്ഷെ പെട്ടെന്ന് ശ്രദ്ധിക്കൂലാന്ന് പ്രതീക്ഷിക്കുന്നു. ചാവണമെങ്കിൽ ചത്ത്. പൊക്കോ പൊക്കോ, വേണ്ട, പോ പോ പോ, എല്ലാരും ഓടിപ്പോ. ഉം പൊക്കോ.
മയില്, ഞാൻ അവിടെ മിണ്ടാതിരിക്കുകയാണ്. അതൊരു സ്റ്റെപ്പിൻ്റെ അടിയിൽ കയറി.
കണ്ട?
ഇല്ല ചെടിയാണ്, ഞാൻ സ്റ്റെപ്പിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുകയാണ്.
ആ,
മയില് പുറത്തുള്ള ടൈലിന്റെ മണ്ടയിൽ ചെടി.
ഞാൻ മേശര കൊണ്ടേല്,
രണ്ട് മിനിറ്റ് കൂടി പിടിച്ചേക്കാം.
ഏ
ഞാൻ മേശര കൊണ്ടേല്.
പെട്ടെന്ന് ശ്രദ്ധിക്കൂലെന്ന് വിചാരിച്ചോണ്ട് കേറിയിരുന്നു.
ഞാൻ ഓരോ സെക്കൻഡ് ഇങ്ങനെ
നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം, വെയിറ്റ് ചെയ്ത് നോക്കട്ടെ.
വേണ്ട വേണ്ട,
ഇല്ല അങ്ങനല്ല. എടീ ഇവിടെ അടിപൊളി സ്പോട്ടാ ലിസാനെ. അവിടെ അടുത്ത് തന്നെ ആളുണ്ട് കേട്ടാ.
പക്ക ഓപ്പൺ.
പക്ക ഓപ്പൺ. ഇത്ര ഞാൻ ഇത്രയും കാണിച്ചിട്ടില്ല, ഞാൻ ഇത്രയും കാണിച്ചില്ല മയിര്.
അടുത്ത ആളുണ്ട്, അതിന്റെ പറഞ്ഞ പക്ക ഓപ്പൺ.
അടുത്ത് കണ്ട് അവൻ തന്നെ പറഞ്ഞു മയിര്.
അവൻ വണ്ടിയിലോട്ട് കയറി പോകും. എന്നെ പെട്ടെന്ന് അവൻ ശ്രദ്ധിക്കൂല.
ഞാനാ ശ്രദ്ധിക്കൂല ശ്രദ്ധിക്കൂല, എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുകയല്ലേ. എടാ അവന്മാർ അവിടെ തന്നെ ഒന്ന് കറങ്ങണം കേട്ടാ. നിങ്ങളെ തൊട്ട് തലയ്ക്ക് മേളിലുണ്ട്.
ഉം.
ഞാനാ സ്റ്റെപ്പിൽ
തലയ്ക്ക് മുകളിലുണ്ട്, സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
ഇത്രയും ഓപ്പണായിട്ട് കയറി അവരെല്ലാം കൂടെ നോക്കണേ. ഉള്ള ബാരല് എല്ലാത്തിനും അടിച്ചു.
അതല്ലേ രസം.
അത് രസം തന്നെ കേട്ടാ. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, കിട്ടി.
അയ്യോ ആ കുഴപ്പമില്ല.
മറ്റു ടീമുകളൊക്കെ എന്ത് ചെയ്യും?
മതി.
ഞാൻ ഞാനൊരു സ്റ്റെപ്പിന്റെ അടിയിൽ ഇങ്ങനെ ചേർന്നിരിക്കുക.
ആ പോച്ച.
ആരും കണ്ടില്ലേ ഭാഗ്യം.
ആ കൊള്ളാം കൊള്ളാം.
എടാ ഞാൻ സ്റ്റെപ്പിനടിയിലാണ്ട് ഇരിക്കണ.
ഞാൻ ടയറാ.
ഞാൻ ടയറല്ല, ഞാൻ ചെടിയാണ് സ്റ്റെപ്പിനടി ഇരിക്കണ. അത് ടൈലിന്റെ മണ്ടയില്.
ടയർ ആ കൊള്ളാം
ഞാൻ ഇവിടെ സ്റ്റാർട്ടിങ് പോയിന്റിലുണ്ട്.
സ്റ്റാർട്ടിങ് പോയില്ല, നോക്കട്ടെ അങ്ങ് എത്തോ ഞാൻ അതിനുമ്പ് ഞാൻ ചാവോ എന്തോ അറിഞ്ഞൂടാ.
തിരിച്ചു വരില്ലാന്നുള്ളത്
ഞാനിപ്പോ ഒരു സ്ഥലം നല്ല സ്പോട്ടായിട്ട് പിടിച്ച് ഡസ്റ്റ്ബിന്നിന്റെ
നിർബന്ധമില്ല വരണമെന്ന്. വിളിച്ചു വന്നോന്ന്
എടീ സിറാജ് അവിടെ അടിപൊളി സ്ഥലം.
കേറിയിട്ട്
എനിക്കിവിടെ ഞാൻ ഇവിടെ ഒറ്റടാ സിറാജെ, കൊള്ളാടാ. ഞാനും അതേ ചെടിയാണ്ടടാ.
അവിടുന്ന് അറിഞ്ചോ പുറിഞ്ചോ അടിച്ചിട്ടേ വരണം.
എന്റെ എന്റെ സ്പോട്ട് എങ്ങനെയുണ്ട്? ആരും കാണില്ല.
നോക്കട്ടെ ഒരു സെക്കൻഡ് നോക്കട്ടെ. എവിടെ ദാവീദ്?
കൊള്ളാം കൊള്ളാം. ലോക്ക് ചെയ്തിട്ട് തിരിയട്ടോ, ലോക്ക് ചെയ്തിട്ട് തിരിയട്ടോ. ഇനി തിരിയുമ്പോ തിരിയണമെന്ന് മനസ്സിലാവുന്നുണ്ട് സിറാജ് ബ്രോയുടെ.
സിറാജല്ല ദാവീദ്, ദാവീദ്. ആ സിറാജല്ലോ തിരിയുമ്പോ എടാ ടയറാടാ ഇതിന്റെ ബൈക്ക് ഇറങ്ങിടാ ദാവീദ്.
അതല്ലേ ആ അത് പെട്ടെന്ന് മനസ്സിലാവൂല കേട്ടോ.
ഒമ്പത് സെക്കൻഡ് കൂടി. ആ, പത്ത്. ആരും വന്നില്ല. ഞാൻ എന്നാ ഫ്രണ്ടിൽ കൂടെ ഒന്ന് ഓടട്ടെ. ഓ, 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 പിടിക്ക് പിടിക്ക്. എന്നാ.
മയിര് കണ്ടെന്നെ തൊട്ടടുത്തായിരുന്നു മയിര്. അയ്യോ
എവിടെയാണ് നീയൊക്കെ പോയിട്ട് ഒളിച്ചു മയില്?
ഒരു ചെടിയായിരുന്നു, അതും സ്റ്റെപ്പിന്റെ അടിയിൽ.
ഏത് സ്റ്റെപ്പിന്റെ അടിയിൽ എത്ര വരുതി മയില്.
എന്നാൽ എന്നെ ആരടാ കൊന്നത്?
ഇനി ഇറ്റാച്ചി.
ആ ടേബിളിലുണ്ടെന്ന് ആരടാ അടിച്ചത്?
നീ വേറെ കേസുണ്ട്.
ഞാൻ ഞാനൊരാളെ അടിച്ചേ,
രണ്ട് പ്രാവശ്യമാണ് എൻ്റെ അടുത്ത് ആൾക്കാർ, രണ്ട്
ആ
ചുമ്മാ ഒന്ന് അടിച്ചു നോക്കിയതാ, ആർക്കിട്ടുണ്ട്.
പ്രാവശ്യം.
ഞാൻ കണ്ട കറക്റ്റ് ടേബിളുണ്ടെങ്കിൽ പെട്ടെന്ന് കൊറേ നേരം കൊണ്ട് പോയി.
ഞാനും.
വണ്ട കേറി ഒരാൾ ഇരിക്കുന്നടേ.
ഇതില്
ഞാൻ ചുമ്മാ ഒന്ന് അടിച്ചു നോക്കിയ.
ഇതില് സ്കോർ ചെയ്ത ലിസാനാണ്. ലിസാൻ ലിസാനാണ് സ്കോർ ചെയ്തത്. മയിര് അതിന്റെ ഓപ്പൺ ആയിട്ട് കയറി ടേബിളിന്റെ മണ്ടേ കയറിയത്.
ഓപ്പൺ ആയിട്ടിരുന്ന് എല്ലാരും അവിടെ വന്നിട്ട് പോയി.
ഞാൻ അടിച്ചിട്ട്.
ലാസ്റ്റ് വേറെ കളിക്കുന്ന.